മാഷ്, ജോസ് മാഷ്, എന്റെ ഗുരു കൂടിയാണ് ശിവദാസൻ മാഷ്, ഉണ്ണി മാഷ്, അതുപോലെ ജിനീഷ്, ഈ വേദിയിൽ എത്തിയിട്ടുള്ള പിന്നെ എല്ലാ കലാകാരന്മാർക്കും കലാഹൃദയമുള്ള കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമുക്കറിയാം, നമുക്കൊന്ന് മൂളാൻ പോലും കഴിവുള്ള ഒരുപാട് ആളുകൾ, ആ മൂളുന്നതിൽ പോലും സംഗീതമുള്ള ഒരുപാട് ആളുകൾ നമുക്ക് ഇവിടെയുണ്ട്. പക്ഷെ അതിന് വേണ്ട രീതിയിൽ പ്രോത്സാഹനം കിട്ടാത്തതാണ് നമ്മുടെയൊക്കെ പ്രശ്നം. നേരത്തെ സാറ് പറഞ്ഞ പോലെ ഉണർവ് ഗ്രന്ഥാലയം, വായിക്കാനും വളരാനും ഒരു ലൈബ്രറി നമുക്കിവിടെയുണ്ട്. ഇത് തോട്ടുമുക്കത്ത് എത്ര പേർക്ക് അറിയാം എന്നറിയില്ല. അതിന്റെ ഒരു പോഷക സംഘടനയായി, ഒരു കലാ കേന്ദ്രമായി ഇത് തീർച്ചയായിട്ടും മാറും, ഇത് വളരും, വളരണം എന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. എന്റെ ഒരു അനുഭവം കൂടി പങ്കുവെച്ചുകൊണ്ട് ഞാൻ പിന്നെ ഇതിന് ഒരുപാട് വളർച്ച ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. 2000-ലാണെന്ന് തോന്നുന്നു, പറക്കാട് സ്കൂളിനടുത്ത് ഉണ്ണിമോയി ഉമ്മണിയിൽ എന്ന് പറയുന്ന ഒരു കവിയുണ്ട്. അദ്ദേഹത്തിന്റെ കാല് അര മുതൽ താഴോട്ട് തളർന്നു പോയ ഒരാളാണ്. ഏകദേശം 7-ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളൂ. അദ്ദേഹം ഏകദേശം ഒരു 8ഓളം കവിതാ സമാഹാരങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. അധ്യാപകനായതുകൊണ്ട് കുട്ടികൾ പറഞ്ഞ് കേട്ടിട്ടായിരിക്കാം എന്നെ ഒന്ന് കാണണമെന്ന് അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചു. അതുപ്രകാരം ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലുകയും അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു വലിയ പരിപാടി ഈ കവിതയുടെ ഒക്കെ ഒരു ഓപ്പണിംഗ് ആയിട്ട് വെക്കുകയും ഇങ്ങനെ പറക്കാട് സ്കൂളിൽ വെച്ച് വലിയ ഒരു പരിപാടി നടത്തുകയും അതിലേക്ക് അദ്ദേഹത്തിന്റെ ഒരു കവിത ചെല്ലാൻ അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തു. ഞാൻ അന്ന് ഇങ്ങനെ ഈ മധുസൂദനൻ സാറിന്റെ ഒക്കെ കവിതകളൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഖിന്നതയെ നന്ദി എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിത ഞാൻ അവിടെ ആലപിക്കുകയുണ്ടായി. അപ്പൊ ശരിക്കും ഒരു കടമെടുപ്പ് നടത്തി പിന്നെ മധുസൂദനന്റെ ശബ്ദങ്ങളൊക്കെ അനുകരിച്ച് ആ രീതിയിൽ പോയപ്പോൾ അന്ന് ആ വേദിയിലുണ്ടായിരുന്ന പ്രശസ്തനായ കവി മണമ്പൂർ രാജൻ ബാബു സാറ് പറഞ്ഞു, മാഷേ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് നല്ലൊരു ശബ്ദമുണ്ട്, അത് ദൈവം തന്നാലേ, നിങ്ങൾ അനുകരിക്കരുത്, ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം എന്ന് അദ്ദേഹം പറയുകയും ആശംസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരുപാട് വേദികളിലൊക്കെ ഇങ്ങനെ കവിതയൊക്കെ ചെല്ലുമ്പോൾ മറ്റുള്ളവരുടെ ഇത് കടമെടുക്കാതെ പിന്നെ സ്വന്തം തന്നെ എന്ത് ചെയ്തു ആക്കാനായിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികൾക്കും ഓരോ ആളുകൾക്കും അവരുടേതായ തനതായ ഒരു ശബ്ദമുണ്ട്. അതിനെ എങ്ങനെ ഉപയോഗിക്കണം, അതിന്റെ താളം, അതിന്റെ ക്രമീകരണം, ഇതൊക്കെ എങ്ങനെ വേണമെന്ന് ചിട്ടപ്പെടുത്താൻ ഗുരുക്കന്മാരുടെ ആവശ്യമുണ്ട്. അതിന് സത്യഭാമ ടീച്ചറെ പോലെയുള്ള ആളുകള്, അതുപോലെ പിന്നെ സംഗീതം പഠിച്ച ആളുകളെ ഒക്കെ അവരുടെയൊക്കെ സഹായം നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത് ഇവിടെ ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷ ഭാസ്കരേട്ടനെ പോലെയുള്ള ആളുകളുടെ ഒരു ശക്തി, കരുത്തും അറിവും ഇവിടെയുള്ള യുവതലമുറയ്ക്ക് പകർന്നു കൊടുത്ത് അത് ഈ സമൂഹത്തിന് ഒരു മുതൽക്കൂട്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ TKM കലാസമിതിക്ക് എല്ലാവിധ
ഒരു മാഷ കവിത രണ്ടുപേര് പാടിയിട്ട് പാടും.
എന്ന്
ആ കവിത രണ്ടുപേര് പാടണം. ഒരു രണ്ടുപേര് കവിത കൂടെ പാടണം എന്ന് പറയുന്നത്.
കൂടരഞ്ഞിൽ തന്നെയുള്ള ഒരു കലാകാരനായിട്ടുള്ള, അല്ല, നമ്മുടെ ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയ കൂമ്പാറ വേവിച്ചേട്ടന്റെ പിന്നെ വെള്ളിയാങ്കല്ലിലെ തുമ്പി എന്ന് പറയുന്ന അദ്ദേഹം ഒരു കവിത എഴുതി. അത് അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിലെ വരികൾ എന്നെ വളരെയധികം ആകർഷിച്ചു. എം മുകുന്ദൻ എന്ന് പറയുന്ന കവി വെള്ളിയാങ്കല്ലിലെ തുമ്പികളൊക്കെ ആത്മാക്കളാണെന്നും ആ ആത്മാക്കളൊക്കെ എന്തെങ്കിലും ഒരു കാലത്ത് തിരിച്ച് വീണ്ടും ഇവിടെ വന്നാൽ അത് നമ്മുടെ വീട്ടിൽ നിൽക്കില്ല, നമ്മുടെ സംസ്കാരത്തിനൊത്ത് നിൽക്കില്ല എന്ന് പറയുന്ന വളരെ അർത്ഥവത്തമായിട്ട് ഒരു കവിത രണ്ടുപേരും. വെള്ളിയാം കല്ലിൽ നിന്നാത്മാവൊരെണ്ണമെൻ മുൻപിലെത്തി തുമ്പിയായി, വർണ്ണപ്പളുങ്കിന്റെ നേത്രപക്ഷങ്ങളിൽ നഷ്ടബോധ ചീളുമായി, നഷ്ടബോധ ചീളുമായി. വെള്ളിയാം കല്ലിൽ നിന്നാത്മാവൊരെണ്ണമെൻ മുൻപിലെത്തി തുമ്പിയായി, മുൻപിലെത്തി തുമ്പിയായി. ഉണ്ണി മറന്നുപോയി എവിടമാണിവിടമെൻ നിന്നോട് ചൊല്ലിത്തരാമോ? എങ്ങും നിശാചരർ മാർ തന്റെ പദരേഖ, എങ്ങും നിഷാദ സ്വരങ്ങൾ, എങ്ങും നിഷാദ സ്വരങ്ങൾ.